കേരളത്തിലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ. കേരള കലാമണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ thrissur. കേരള സാഹിത്യ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ thrissur. കേരള സംഗീത നാടക അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ thrissur. കേരള ലളിതകലാ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ thrissur ഇലെ ചെമ്പുകടവിൽ. കേരള ഫോക്ലോർ അക്കാദമി, നാടൻ കലകൾക്കുള്ള അക്കാദമി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കണ്ണൂർ ചിറക്കൽ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കോഴിക്കോട്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ കോഴിക്കോട്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ തിരുവനന്തപുരം നളന്ദയിൽ. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് തിരുവനന്തപുരം നളന്ദ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തിരുവനന്തപുരം. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തിരുവനന്തപുരം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ തിരുവനന്തപുരം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ തിരുവനന്തപുരം. ഭാരത് ഭവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തിരുവനന്തപുരം തൈക്കാട്. ഭാരത് ഭവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തിരുവനന്തപുരം തൈക്കാട്. വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ രണ്ടായിരത്തി ഒന്നിൽ തിരുവനന്തപുരം നളന്ദ. വൈലോപ്പള്ളി സംസ്കൃതി നഗർ സംസ്കൃതി ഭവൻ രണ്ടായിരത്തി ഒന്ന് തിരുവനന്തപുരം നളന്ദ. മലയാളം മിഷൻ രണ്ടായിരത്തി ഒമ്പത് തിരുവനന്തപുരം. വാസ്തുവിദ്യാ ഗുരുകുലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പത്തനംതിട്ട ആറന്മുള. സംസ്ഥാന സർവവിജ്ഞാനകോശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് തിരുവനന്തപുരം. മാർഗി ഗവേഷണ കേന്ദ്രം കഥകളി, കൂടിയാട്ടം എന്നിവയുടേതാണ്, തിരുവനന്തപുരം. പൈതൃക പഠന കേന്ദ്രം തൃപ്പൂണിത്തറ, എറണാകുളം. ഗുരു ഗോപിനാഥ് നടനഗ്രാമം വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. Thank you.